അവകാശങ്ങൾ നേടാനായി, നേടിയെടുത്തവ സംരക്ഷിക്കാൻ എൻജിഒ സംഘം മുന്നോട്ട്, എൻജിഒ സംഘം മുന്നോട്ട്. ജോല ജോല പ്രതിഷേധ ജോല, എൻജിഒ സംഘം പ്രതിഷേധ ജോല, ജീവനക്കാരുടെ പ്രതിഷേധ ജോല. കേരള പിറവി ദിനത്തിൽ, കേരള പിറവി ദിനത്തിൽ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ആനുകൂല്യങ്ങൾ സംരക്ഷിക്കാൻ എൻജിഒ സംഘം പ്രതിഷേധ ജോല, എൻജിഒ സംഘം പ്രതിഷേധ ജോല. ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ഭരണം പിടിച്ചടക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. ജയ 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 ജോസഫ്, ജയ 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 ഭാരത് മാതാ. ജോല ജോല പ്രതിഷേധ ജോല, എൻജിഒ സംഘം പ്രതിഷേധ ജോല. അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി, നേടിയെടുത്തവ സംരക്ഷിക്കാൻ എൻജിഒ സംഘം പ്രതിഷേധ ജോല, ജീവനക്കാരുടെ പ്രതിഷേധ ജോല. ജയ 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 ജോസഫ്, ജയ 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 ഭാരത് മാതാ. കേരള എൻജിഒ സംഘ് സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ ജോലയും മാർച്ചുമാണ് ഈ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിലേക്ക് മുന്നിലെത്തിച്ചേർന്നിരിക്കുന്നത്.
ശുദ്ധ തട്ടിപ്പാണ്. ഈ പാവങ്ങളെ ഇങ്ങനെ അപമാനിക്കുന്ന ഈ സർക്കാരിന്റെ ഈ
ഈ പ്രതിഷേധ ജാഥയുടെ അധ്യക്ഷനായി കേരള എൻജിഒ സംഘിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മഹാദേവൻജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
കയ്യിൽ പിടിച്ചു, കുഴപ്പമില്ല, കയ്യിൽ പിടിച്ചു.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾക്കും നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള എൻജിഒ സംഘ് നേതൃത്വം നൽകി ഇന്ന് നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ ജാല സമരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണത്തിൽ കയറി തുടർച്ച ഭരണത്തിന് നേട്ടമോ കോട്ടമോ എന്ന വിലയിരുത്തൽ നടക്കുന്ന ഈ കാലത്ത് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 9 വർഷക്കാലമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിരവധി അനവധിയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ അവകാശങ്ങൾ നേടിയെടുക്കാൻ വിധിക്കപ്പെട്ട സംഘടനകൾ അല്ലെങ്കിൽ അർഹമായ സംഘടനകൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ന്യായമായ ഒരു ചോദ്യവും ജീവനക്കാരുടെയും പൊതുസമൂഹത്തിന്റെയും മുന്നിൽ നിൽക്കുകയാണ്. കേരള എൻജിഒ സംഘ് പ്രത്യക്ഷ സമരപരിപാടി ആരംഭിച്ചിട്ട് ആ സമരപരിപാടിയെ തുടർന്ന് ഇന്ന് കേരളത്തിന്റെ കേരള പിറവി എന്ന ദിനത്തിന്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന ഈ കേരള പിറവി ദിനത്തിൽ നടക്കുന്ന പ്രതിഷേധ ജാല, ആ ജാല ഇവിടെ ഐതിഹാസികപരമായ ഒരു ചരിത്രം കുറിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പ്രതിഷേധം കേരളമാകമാനം കത്തിപ്പടരും എന്നതിന് യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ നടത്തുന്ന ചില പ്രഹസനങ്ങളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന 4% DA എന്നുള്ളത്. 4% DA നമുക്ക് തരുവാനുള്ളപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ആനുകൂല്യങ്ങളുടെ കണക്കുകൾ നോക്കുമ്പോൾ ഓരോ സർക്കാർ ജീവനക്കാരനും ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങൾ കാരണസഹിതയോടെ വിശദീകരിക്കുന്നതിനും ഈ പ്രതിഷേധ ജാല ഉദ്ഘാടനം ചെയ്യുന്നതിനും എത്തിച്ചേർന്നിരിക്കുന്നത് ആദരണീയനായ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ദേശീയ സമിതി അംഗം ശ്രീ കെ കെ വിജയകുമാറാണ്. ഈ പ്രതിഷേധ ജാല പരിപാടി ഔപചാരികമായി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പായി ഈ ജാല സമരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന സമര ഭടന്മാരെ.